dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് 31-ന് ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അതിനാൽ തന്നെ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ മാർച്ച് 31-നുള്ളിൽ ശ്രദ്ധിക്കുകയും പൂർത്തിയാക്കുകയും ചെയ്യേണ്ട പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ ദീർഘകാലമായി ഉപയോഗിക്കപ്പെടാത്തതോ അല്ലെങ്കിൽ റീചാർജ് ചെയ്യാത്തതോ ആണെങ്കിൽ മൊബൈൽ നമ്പറുകൾ മാർച്ച് 31-ന് ശേഷം ബാങ്ക് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. പിന്നീട് ആ ഫോണുകളിലേക്ക് ബാങ്ക് മെസ്സേജുകൾ വരില്ല. അതുപോലെ നിങ്ങൾ Google pay, Phone pe പോലുള്ള UPIയുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പർ ദീർഘകാലമായി പ്രവർത്തനരഹിതമായിട്ടില്ലെന്ന് ഉറപ്പുവരുത്തണം. കാരണം നീണ്ടകാലമായി ഉപയോഗിക്കാത്ത നമ്പറുകൾ ബാങ്കുകൾ നീക്കം ചെയ്യുമ്പോൾ പിന്നീട് ആ നമ്പറുകളിൽ UPI സേവനം ലഭിക്കുന്നതല്ല. രണ്ടാമത്തേത്, ഏപ്രിൽ 1 മുതൽ ATM വഴിയുള്ള പണം പിൻവലിക്കലിൽ മാറ്റങ്ങൾ വരികയാണ്. സൗജന്യ ATM പിൻവലിക്കലുകളുടെ എണ്ണം കുറയ്ക്കുകയും പിൻവലിക്കുന്നതിനും ബാലൻസ് ചെക്ക് ചെയ്യുന്നതിനുമുള്ള ഫീസ് കൂട്ടുകയും ചെയ്യുകയാണ് ബാങ്കുകൾ. സാമ്പത്തിക ഇടപാടുകൾക്കുള്ള ATM interchange fees നിലവിലുള്ളതിൽ നിന്നും 2 രൂപയും സാമ്പത്തികേതര ഇടപാടുകൾക്ക് 1 രൂപയും വർദ്ധിപ്പിക്കുവാൻ റിസർവ് ബാങ്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതോടെ ATMിലൂടെ പണം പിൻവലിക്കൽ ഫീസ് ഒരിടപാടിന് 17 രൂപയിൽ നിന്ന് 19 രൂപയായും ബാലൻസ് ചെക്ക് ഫീസ് ഒരിടപാടിന് 6 രൂപയിൽ നിന്ന് 7 രൂപയുമായി ഉയരും. അതുപോലെ സ്വന്തം ബാങ്കിന്റെ ATMിൽ നിന്നും ഒരു മാസം 5 സൗജന്യ ATM ഇടപാടുകൾ മാത്രമേ മിക്ക ബാങ്കുകളും ഇപ്പോൾ അനുവദിക്കുന്നുള്ളൂ. മറ്റ് ബാങ്കുകളുടെ ATM ആണെങ്കിൽ 3 തവണയെ സൗജന്യ ഉപയോഗം അനുവദിക്കൂ. ഇതിൽ കൂടുതൽ ഉപയോഗത്തിന് 19 മുതൽ 25 രൂപ വരെയൊക്കെ പല ബാങ്കുകളും ഇനി അധിക ചാർജ് ഈടാക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ മാർച്ച് 31-ന് അവസാനിക്കും. ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സഹകരണ ബാങ്കുകളുടെ നിക്ഷേപ പലിശ ഈ മാർച്ചിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി 2 വർഷത്തിൽ താഴെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് 8.5 ശതമാനമായും 2 വർഷത്തിൽ കൂടുതലുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് 8.75 ശതമാനവുമായാണ് സഹകരണ വകുപ്പ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സ്ത്രീകൾക്ക് മാത്രമായി ഉയർന്ന പലിശ നിരക്ക് നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒറ്റത്തവണ നിക്ഷേപ പദ്ധതിയായ മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് പദ്ധതിയിൽ ചേരുന്നതിനുള്ള സമയപരിധി ഈ മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. കുറഞ്ഞ നിക്ഷേപം 1000 രൂപയും പരമാവധി 2 ലക്ഷം രൂപ വരെയും വനിതകൾക്ക് നിക്ഷേപിക്കാവുന്ന 2 വർഷ കാലാവധിയുള്ള ഈ നിക്ഷേപ പദ്ധതിക്ക് 7.5% പലിശ നിരക്കാണ് നൽകുന്നത്. 3 മാസത്തിൽ കൂട്ടുപലിശ കണക്കാക്കുന്നതിനാൽ സാധാരണ സ്ഥിര നിക്ഷേപത്തേക്കാൾ നേട്ടം ലഭിക്കും. സാധാരണ പലിശ നിരക്കിൽ കണക്കാക്കിയാൽ 8% വരെ പലിശ ഉറപ്പിക്കാം. 2 ലക്ഷം നിക്ഷേപിച്ചാൽ 2 വർഷം കഴിയുമ്പോൾ പലിശയടക്കം 2,32,044 രൂപ ലഭിക്കും. ഈ സ്കീമിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലോ കേന്ദ്രസാൽകൃത ബാങ്കുകളിലോ മാർച്ച് 31 വരെ ചേരാവുന്നതാണ്.
അടുത്തത്, ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബാങ്കുകൾ ഇപ്പോൾ പോസിറ്റീവ് പേ സിസ്റ്റം അവതരിപ്പിക്കാനൊരുങ്ങുകയാണ്. 5000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്കുകൾക്ക് ഇനി ഈ രീതിയിലായിരിക്കും ബാങ്കുകൾ പിന്തുടരുക. ഇനി ഈ രീതിയായിരിക്കും ബാങ്കുകൾ പിന്തുടരുക. ഈ ചെക്കുകൾ മാറുന്നതിന് ഉപഭോക്താക്കൾ ചെക്ക് നമ്പർ, തീയതി, പണം സ്വീകരിക്കുന്നയാളുടെ പേര്, തുക തുടങ്ങിയ വിശദാംശങ്ങൾ നൽകണം. ഏപ്രിൽ 1 മുതലായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരിക. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ ബാങ്കുകൾ ഉപഭോക്താക്കളുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ മിനിമം ബാലൻസ് നൽകിയില്ലെങ്കിൽ പിഴ ഈടാക്കുന്ന സാഹചര്യവുമുണ്ട്. ഇപ്പോഴിതാ രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ SBI, Punjab National Bank, Canara Bank എന്നിവ മിനിമം ബാലൻസ് പുതുക്കിയിട്ടുണ്ട്. ഏപ്രിൽ 1 മുതലായിരിക്കും ഇവ പ്രാബല്യത്തിൽ വരിക. മിനിമം ബാലൻസ് നിലനിർത്തിയില്ലെങ്കിൽ ബാങ്കുകൾ പിഴ ഈടാക്കിയേക്കാം. എന്നാൽ SBI ഇന്ത്യയിലെ സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് നിലനിർത്തേണ്ട ആവശ്യമില്ലെന്ന് കേന്ദ്ര ധനസഹമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാർച്ച് 2020 മുതൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉടമകളിൽ നിന്നും പിഴ ഈടാക്കുന്നില്ല എന്നും കേന്ദ്ര ധനസഹമന്ത്രി ലോക്സഭയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.